ഈ ചൂടുകാലത്ത് നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി മാംഗോ മിൽക്ക് ഷേക്കാണ് ഇന്നത്തെ വീഡിയോ. മാംഗോ മിൽക്ക് ഷേക്ക് തയ്യാറാക്കുവാനായി ഒരു അടിപൊളി പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും Chef Joji യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാംഗോ മിൽക്ക് ഷേക്കിനായി ഈ മാങ്ങ കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഞെട്ടിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ സ്കിൻ ഔട്ട് ചെയ്യുകയല്ല, അല്ലാതെ തന്നെ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണ് നമുക്കിത് മുറിച്ചെടുക്കുവാനായിട്ട്. ഇതുപോലെ പീസുകളാക്കി ആദ്യം നമ്മൾ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ സമയം തന്നെ പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ട വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. ഈ രീതിയിൽ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ പീസുകളാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ഇതുപോലെ ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കാം. അതിൻ്റെ സ്കിന്നിൽ ടച്ച് ചെയ്യാതെ ഈ രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഇനി ഇത് ഒന്ന് വിടർത്തിയെടുക്കാം. ഇപ്പോൾ ഇത് വളരെ എളുപ്പം തന്നെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി മിൽക്ക് ഷേക്ക് തയ്യാറാക്കുവാനായി ജ്യൂസർ മിക്സിയുടെ ജാറ് നമുക്കെടുക്കാം. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ കണക്കിന് കട്ട് ചെയ്ത മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് മിൽക്ക് ഷേക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് വാനില ഐസ്ക്രീം രണ്ട് ടേബിൾ സ്പൂൺ കണക്കിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഐസ് ക്യൂബ് ഒരു രണ്ടെണ്ണം, നല്ല തണുത്ത പാല് ഒരു അര കപ്പ് കണക്കിന് ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കാം. ബദാം ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് ഒരു അര ടീസ്പൂൺ കണക്കിന് ഇട്ട് കൊടുക്കുന്നു. ഇനി ഒരു കാൽ ടീസ്പൂൺ കണക്കിന് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി മിക്സിയുടെ ജാർ അടയ്ക്കാം. ഇനി മിക്സി ഉപയോഗിച്ച് ഒരു പത്ത് മുതൽ പതിനഞ്ച് സെക്കൻഡ് സമയം വരെ ഇത് അടിച്ചെടുക്കാം. ഓവറായി ഇത് മിക്സിയിൽ അടിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ലൂസായി പോവും, ആ ഒരു കട്ടി നമുക്ക് കിട്ടുകയില്ല. ഇപ്പോൾ മാംഗോ മിൽക്ക് ഷേക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് പകരുകയാണ്.
ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം ഐസ്ക്രീം കൂടി ഇട്ട് കൊടുക്കാം. ഗാർണിഷായിട്ട് ഒരല്പം ഹണി കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി മാങ്ങയുടെ ഒരു ചെറിയ കഷ്ണം കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ചൂടുകാലത്ത് നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി മാംഗോ മിൽക്ക് ഷേക്കാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ Chef Joji ചാനലിലും പേജിലും ഒരുപാട് പഴയ വീഡിയോകൾ കിടപ്പുണ്ട്. അതൊക്കെ കാണുവാനായിട്ട് ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.